Hi friends, P S C Study വ്ളോഗിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നെന്റെ Secretariat പഠനത്തിന്റെ നാലാമത്തെ ദിവസമാണ്. പഠിക്കാനിരിക്കുമ്പോഴൊക്കെ നല്ല സങ്കടമുള്ള ഒരു ദിവസമാണ്. കാരണം ഇന്ന് L D C ട്രിവാൻഡ്രത്തിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉൾപ്പെടാൻ പറ്റാത്തത് കൊണ്ട് നല്ല വിഷമമുണ്ട്. എങ്കിലും നമുക്ക് പഠിച്ചല്ലേ പറ്റത്തുള്ളൂ. നമ്മുടെ Secretariat assistant exam വരികയല്ലേ, അതുകൊണ്ട് എന്തായാലും പഠിക്കണമെന്ന് തീരുമാനിച്ചിറങ്ങിയതാണ്. അതുകൊണ്ട് ഉള്ളിൽ ഒത്തിരി വിഷമമുണ്ടെങ്കിലും പഠിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഓഗസ്റ്റ് പീഡിയയിൽ ഇന്ന് പഠിക്കാൻ തന്ന ടോപ്പിക്കെല്ലാം എഴുതിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസവും പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റിവിഷനാണ് ഇട്ടിരുന്നത്. അതും ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തു. ഇന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ തവണയും ബുക്ക് തുറക്കുമ്പോഴും എന്താ ഓൺലൈൻ ക്ലാസ്സിന് കയറുമ്പോഴും ഒക്കെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇന്ന് പഠിക്കണ്ട, എന്തായാലും റിസൾട്ട് വന്ന ദിവസമല്ലേ എൽ ഡി സിയുടെ, പഠിക്കണ്ട, കുറച്ച് നേരം സങ്കടപ്പെട്ടിരിക്കാം എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. നല്ല സങ്കടമുണ്ട് കേട്ടോ. എങ്കിൽ കൂടെ പഠിക്കണമെന്ന് ഒരു പ്ലാൻ ചെയ്തത് കൊണ്ട് മാത്രമാണ് പഠിച്ചത്. ഞാൻ കുറേ നേരം ഇരുന്ന് തിങ്ക് ചെയ്തു കേട്ടോ, എന്തുകൊണ്ടാണ് എൽ ഡി സി കിട്ടാത്തതെന്ന്. പിന്നെ എനിക്ക് തന്നെ അറിയാം അതിന്റെ ആൻസർ. ഞാൻ എൽ ഡി സിക്ക് മെയിനായിട്ട് ഫോക്കസ് ഒന്നും ചെയ്യാതെ അവസാന ദിവസങ്ങളിൽ കുറച്ച് റാങ്ക് ഫയലൊക്കെ വായിച്ചിട്ടാണ് പോയത്. പിന്നെ എക്സാം എഴുതാൻ പോയപ്പോൾ എക്സാം നല്ല ഈസി ആയിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ട് വിചാരിച്ചു എന്തായാലും റാങ്ക് ലിസ്റ്റിൽ വരുമെന്ന്. പക്ഷേ എനിക്ക് പറ്റിയില്ല. പിന്നെ എക്സാം കിട്ടാത്തതിനെക്കാട്ടിലും വിഷമമാണ് കൂടെയുള്ളവരെല്ലാം പറയുന്നത്, എന്തായാലും ഇപ്പോൾ പി എസ് സി ഒന്നും പഠിച്ചിട്ട് ജോലി കിട്ടാൻ പോണില്ല, എന്താണ് ഗവൺമെൻറ് ഇങ്ങനെ ലിസ്റ്റെല്ലാം വെട്ടിച്ചുരുക്കി ചുമ്മാ പഠിച്ച് സമയം കളയാണെന്ന് ഒത്തിരി പേര് നെഗറ്റീവ് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ വലിയ സങ്കടമാണ്. ആകെ കൂടെ തകർന്നിരിക്കുകയാണ്. അതിന്റെ കൂടെ പുറത്തുള്ളവർ അങ്ങനെ പറയുമ്പോൾ അതിൽ നിന്നും സങ്കടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന നല്ല മാർക്ക് വാങ്ങുന്ന കുട്ടികൾക്ക് ഇപ്പോഴും നല്ല രീതിയിൽ ജോലിയൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്തിൽ കിട്ടുന്നില്ലെങ്കിലും എല്ലാ നല്ല റാങ്ക് ലിസ്റ്റിൽ മുന്നിലോട്ട് വരുന്നവർക്ക് ഇപ്പോഴും ജോലി കിട്ടുന്നുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് നിയമനം നടക്കുന്ന എൽ ഡി സി പോലുള്ള പരീക്ഷയ്ക്ക് ഫോക്കസ് കൂടുതൽ കൊടുക്കാതെ ചുമ്മാ ചെന്ന് എഴുതുന്നതിന് തുല്യമായിട്ടാണ് കേട്ടോ ചെന്ന് എഴുതിയത്. പക്ഷേ സ്റ്റേറ്റ് വൈഡ് എക്സാംസും ഡിഗ്രി ലെവൽ എക്സാമും കഷ്ടപ്പെട്ട് ചെന്ന് പഠിച്ചെഴുതും. പിന്നെ അതിൽ റാങ്ക് ലിസ്റ്റിൽ പിന്നിലോട്ടാണ് കിട്ടുന്നത് കേട്ടോ. അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഡിഗ്രി ലെവൽ എക്സാമും പ്ലസ് ടു ലെവൽ എക്സാമും ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെയ്ത മണ്ടത്തരമാണ് ഒത്തിരി നിയമനം നടക്കുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് എഴുതാത്തത്. അതെനിക്കിപ്പോഴാണ് എന്റെ ഭാഗത്തെ തെറ്റ് മനസ്സിലാവുന്നത്. വൈകി വന്ന ബുദ്ധിയെക്കുറിച്ച് ഓർത്തിട്ട് ഒരു കാര്യമില്ലെന്നറിയാം. അതുകൊണ്ട് എല്ലാ സങ്കടവും അങ്ങനെ വെച്ചിട്ട് വീണ്ടും സെക്രട്ടേറിയറ്റിന് വേണ്ടിയിട്ട് പഠിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത് ദൈവം കാണാതെയൊന്നും പോകത്തില്ലല്ലോ.